യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം സ്വർഗത്തിലെ ദൈവം നമുക്കോരോരുത്തർക്കും നൽകി ഇന്ന് അനുഗ്രഹിക്കട്ടെ. എപ്പോഴാണോ നിങ്ങൾ ഈ വചനം കേട്ടത്, ആ സമയം, ഈ വചനം കേൾക്കുന്ന സമയത്ത് ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വചനം കേൾക്കുമ്പോൾ എന്നോടാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ ഓർത്തുകൊള്ളണം, ദൈവം നിങ്ങളെ അറിയുന്നുണ്ട്. ദൈവം അറിഞ്ഞ് നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. എന്നാൽ നിനക്കിപ്പോൾ തോന്നുകയാണ്, ദൈവമേ, ഇന്ന് പറയാൻ പോകുന്ന ഈ വിഷയം കേട്ട് കഴിയുമ്പോൾ എന്നോട് ദൈവം സംസാരിച്ചതാണോ? എന്നോട് സംസാരിക്കുന്ന പോലെ ദൈവം നിന്നെ അറിഞ്ഞ്, നിൻ്റെ വിഷമങ്ങൾ അറിഞ്ഞ് ദൈവം നിന്നോട് സംസാരിക്കുന്നതാണ്. ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ്. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വളരെ ദൂരെ മറ്റൊരു രാജ്യത്തിലായിരിക്കാം, അടുത്തായിരിക്കാം, ഈ ദേശത്തായിരിക്കാം, എവിടെയായിരുന്നാലും അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില സമയങ്ങളിൽ വചനം എഴുതി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തിനാ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അടുത്ത സ്വരം, ദൈവസ്വരം കേൾക്കാൻ പറ്റും. ഇന്ന ഇന്ന കാര്യത്തിൽ വേദനിക്കുന്ന ഒരുപാട് പേർ നിന്നെ കേൾക്കുന്നുണ്ട്, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേദനിക്കുന്നവരുണ്ട്, കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേദനിക്കുന്നവരുണ്ട്, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേദനിക്കുന്നവരുണ്ട്. നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന കാര്യങ്ങൾ പറഞ്ഞു നീ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, ഈ വചനം നിങ്ങളിലൂടെ കേട്ട ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളൊന്ന് നേരിട്ട് കണ്ടിട്ടുള്ളവരല്ലെങ്കിലും, കണ്ടിട്ടുള്ളവരാകാം, അല്ലായിരിക്കാം, എങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഒരുമിച്ച് കാണുകയാണ്. ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ആ വചനമാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് പതിനെട്ട് പത്തൊമ്പത്. ഇത് വായിക്കുമ്പോൾ എൻ്റെ ജീവിതമാണോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാം.
പതിനെട്ടാമത്തെ അധ്യായ വാക്യം. ഒരുപാട് പേർ ദൂരെ വച്ചു തന്നെ അവർ അവനെ കണ്ടു. ആരാന്നറിയാമോ? ജോസഫിൻ്റെ സഹോദരന്മാരാണ്. അവരാട് മേയ്ക്കുകയാണ്. അവർക്ക് ക്ഷേമമാണോ എന്നറിയാൻ പിതാവ് അപ്പൻ ജോസഫിനെ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ അന്വേഷിച്ച് സഹോദരന്മാരെ കണ്ടു. സഹോദരന്മാർ ഈ വരുന്ന ജോസഫിനെ ദൂരെ വച്ച് തന്നെ കണ്ടു. അവൻ അടുത്തെത്തും മുമ്പേ അവനെ വധിക്കാൻ അവർ ഗൂഢാലോചന നടത്തി. അപ്പോൾ സഹോദരന്മാർ ഇവനെ കണ്ടപ്പോൾ കൊല്ലാനുള്ള ഗൂഢാലോചന പരസ്പരം പറഞ്ഞു, ഇവനെ കൊന്നുകളഞ്ഞാലോ എന്ന്. പത്തൊമ്പതാമത്തെ വാക്യം നോക്കൂ. അവർ പരസ്പരം പറഞ്ഞു, സ്വപ്നക്കാരൻ വരുന്നുണ്ട്, സ്വപ്നക്കാരൻ സ്വപ്നക്കാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത വാക്യം ഇങ്ങനെയാണ്, വരുവിൻ, നമുക്കവനെ കൊന്നു കുഴിയിലെറിയാം, ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നു എന്ന് പറയാം, അവൻ്റെ സ്വപ്നത്തിന് എന്നാ സംഭവിക്കുമെന്ന് നമുക്കൊന്ന് കാണാമല്ലോ. സ്വപ്നക്കാരൻ വരുന്നുണ്ട്. നമ്മളെയും പലരും കളിയാക്കി ചിലപ്പോൾ പറയും, പ്രാർത്ഥനക്കാരൻ വരുന്നുണ്ട്, ഭക്തിക്കാരൻ പോകുന്നുണ്ട്, പാട്ടുകാരൻ പോകുന്നുണ്ട്, വലിയ പുള്ളിയാന്നാണ് വിചാരം, പുള്ളി എന്തോ ആളാന്നാ ചിന്തിക്കുന്നത്, ഭക്തിക്കാരൻ പോകുന്നുണ്ട്, പള്ളിയിൽ പോകുന്ന ഇതാ പോകുന്നു, പ്രാർത്ഥനക്കാരൻ, ദൈവത്തിൽ നിൽക്കുന്നവനെ, ദൈവവചനത്തിലൊക്കെ ആശ്രയിച്ചു നിൽക്കുന്നവനെ ചിലർ ചിലപ്പോൾ നോക്കി പരിഹസിച്ചു എന്ന് വരാം, കളിയാക്കി എന്ന് വരാം, സ്വപ്നക്കാരനെന്നും പ്രാർത്ഥനക്കാരനെന്നും ഒക്കെ വിളിച്ച് പരിഹസിച്ചു എന്ന് വരാം. നിങ്ങളും ഒരുപാട് പേരുടെ പരിഹാസമൊക്കെ കേട്ടിട്ടുണ്ടാവും. നീ എന്നാണ് വലിയ ഭക്തനായത്, നീ എന്നാ വലിയ പുള്ളിയായത്, നിൻ്റെ ജീവിതമൊക്കെ എന്നാന്ന് എനിക്കറിയാം, നീ ഇന്നലകളിൽ ആരായിരുന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയാം, നിൻ്റെ വീട് ഞങ്ങൾക്കറിയാം, നിൻ്റെ മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം, നിൻ്റെ പഴയകാലമൊന്നും ആരും അറിയുന്നില്ല എന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട. എന്തെങ്കിലുമൊക്കെ അവർ ചിന്തിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ ദൈവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ, ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ, മനുഷ്യരുടെ വാക്കുകൾ കേട്ട് തകർന്ന് തരിപ്പണമായി പോകരുത്. നിന്നെ അനുഗ്രഹിക്കുന്നത് ദൈവമാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്, അത് മറക്കരുത്. നിങ്ങളുടെ കുടുംബത്തെ ദൈവം ചേർത്ത് പിടിക്കുന്നുണ്ട്, അത് മറന്നു പോവല്ല്. വേറെ കുറേ പേരൊക്കെ ഇങ്ങനെ പറയും, സ്വപ്നക്കാരൻ, ഇവരെ ഇവൻ പ്രാർത്ഥിച്ചിട്ട് ഇവൻ്റെ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന് ഒരനക്കവും ഇല്ലല്ലോ. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾ കുറേ ആയല്ലോ. ചിലരോട് നമ്മളിങ്ങനെ ഓർക്കും, നിങ്ങൾ കുറേ ആയല്ലോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പ്രാർത്ഥിച്ച വിഷയത്തിന് ഒരനക്കം ഉണ്ടായില്ലല്ലോ. അതൊന്നും സാരമില്ല. ഈ ജോസഫിനെ അവർ കളിയാക്കി സ്വപ്നക്കാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഈ സ്വപ്നക്കാരൻ എവിടെ എത്തിയെന്നും കൂടെ മറക്കരുത്. ഈ സ്വപ്നക്കാരനെ ദൈവം ഇരുത്തിയത് സാധാരണ ഒരു കസേരയിലല്ല. ഈ സ്വപ്നക്കാരനെ ഇരുത്തിയത് അവിടെ ഒരു ബെഞ്ചേലോ ഒരു സെറ്റിയേലോ കൊണ്ടോ അല്ല ഇരുത്തിയത്. ഇരുത്തിയത് ഭരണാധികാരിയുടെ കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഭരണാധികാരിയുടെ കസേരയിലാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കളിയാക്കലുകൾ സ്വീകരിച്ച നിന്നെയായിരിക്കും ദൈവം മനുഷ്യൻ്റെ ചിന്തയിലോ മനുഷ്യൻ്റെ കണക്കുകൂട്ടിലോ ഒന്നും എത്താത്തത്ര ഉയരങ്ങളിലെത്തിച്ച് ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുന്നതും ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതും ഇരുത്തുന്നതും. എനിക്കറിയാവുന്ന ഒരാളെ, നല്ല പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അയാളെ അയാളെക്കുറിച്ച് എല്ലാവരും പറയും അയാൾ തട്ടിപ്പാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾ തട്ടിപ്പാണ്. അയാൾ തട്ടിപ്പൊന്നും അല്ല. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൊട്ടയും തൂമ്പയുമായി ഇറങ്ങിയ ആളാണ്. ഒരു കൊട്ടയും തൂമ്പയുമായി ഇറങ്ങി. അദ്ദേഹത്തെ ഒത്തിരി പേര് കളിയാക്കി. പക്ഷെ അയാൾ ഇന്നൊരു കോൺട്രാക്ടറാണ്. അനേകം ആളുകൾ അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർ ഇന്ന് അദ്ദേഹത്തെ കാണുന്ന അത്ഭുതമായിട്ടാണ് കാണുന്നത്. അദ്ദേഹം ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു കാലത്ത് അയാൾ ഒത്തിരി കളിയാക്കലുകൾ സ്വീകരിച്ചതാണ്. പ്രാർത്ഥനക്കാരനാ, പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ എല്ലാം കളിയാക്കലുകൾ സ്വീകരിച്ച ആളാണ്. പക്ഷെ പ്രാർത്ഥനക്കാരൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണ്? ദൈവം പ്രാർത്ഥിക്കുന്ന നിന്നെ നാളുകളിൽ ഇരുത്തുന്നത് പലരും അത്ഭുതപ്പെടും. അത്ഭുതമുള്ള സ്ഥാനങ്ങളിൽ സ്ഥലങ്ങളിൽ നിന്നെ എത്തിക്കും. ബൈബിളൊരു വാക്കുണ്ട്, ആകാശത്തിൻ്റെ ഉയരങ്ങളിലൂടെ ദൈവം നിന്നെ സവാരി ചെയ്യിപ്പിക്കുമെന്ന്, ആകാശത്തിലൂടെ നീ യാത്ര ചെയ്തു പോകുമെന്ന്. ജോസഫ് സ്വപ്നക്കാരനാണെന്നും പറഞ്ഞ് പരിഹസിച്ചവൻ ഇവൻ്റെ സ്വപ്നത്തിന് എന്നാ പറ്റൂ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു. അവൻ്റെ സ്വപ്നമാണ്, അവൻ്റെ ദൈവാനുഗ്രഹമാണ്. അങ്ങനെയൊക്കെ കളിയാക്കിയാലും അവനെ ദൈവം എത്തിച്ചത് അത്ഭുതമുള്ളൊരു സ്ഥലത്താണ്, ഒരു ഉയർന്ന പദവിയിലാണ്. ഈ ഭൂമി വെച്ച് തന്നെ അവനൊരു ഭരണാധികാരിയായി മാറി. പൊളിറ്റിക്സ് കളിച്ചിട്ടൊന്നുമല്ല, അനുഗ്രഹത്തിലെത്തിയ വിജയമാണ്. നിങ്ങൾക്കുണ്ടാകട്ടെ ദൈവാനുഗ്രഹത്തിലുള്ളൊരു വിജയം. പലരും കളിയാക്കും. വചനം കേൾക്കുന്നതിനെ വീട്ടിലുള്ളവർ കളിയാക്കും, നാട്ടിലുള്ളവർ കളിയാക്കിയെന്നിരിക്കും, പലരും വിമർശിച്ചെന്നിരിക്കും, വഴക്കുണ്ടാക്കിയെന്നിരിക്കും. അവരോടൊന്നും മറുത്തു പറയാൻ പോവല്ല്. മത്സരിച്ച് വഴക്കുണ്ടാക്കി നന്മയെ കളയല്ല്. പറയുന്നവർ പറയട്ടെ, ചിന്തിക്കുന്നവർ ചിന്തിക്കട്ടെ. നിനക്ക് വേണ്ടി ദൈവം ഒരു വലിയ നന്മയെ കരുതി ഒരുക്കി വച്ചിട്ടുണ്ട്. വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി അത് കളയല്ല്. അസൂയപ്പെട്ടും ഇല്ലാത്തതും പറഞ്ഞ് ഉള്ളതും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് കളയല്ല്. ജോസഫ് ഒന്നും മിണ്ടിയിട്ടില്ല അവിടെ ഒന്നും. അവരോട് വഴക്കുണ്ടാക്കാൻ പോയിരുന്നെങ്കിൽ, അവരോട് ശത്രുതയിലായി ചുമ്മാ വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി തമ്മിൽ തല്ലാൻ പോയായിരുന്നെങ്കിലുണ്ടല്ലോ ഈ നന്മയൊക്കെ നഷ്ടപ്പെട്ടു പോയേനെ, ആ അനുഗ്രഹമൊക്കെ കല്ലുമേ കല്ല് ശേഷിക്കാതെ പോയേനെ. പക്ഷെ അവിടെ ഒന്നിനും പോയില്ല. അവിടെ ദൈവത്തിൽ ആശ്രയിച്ചു. നിനക്കൊരു വിജയമുണ്ട്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് നിങ്ങളെ നോക്കി ദൈവം പറയുക, നിനക്കൊരു ഭാവിയുണ്ട്, നിനക്കൊരു നല്ല ജീവിതമുണ്ട്, തകർന്നിരിക്കരുത്, പരാജയപ്പെട്ടിരിക്കരുത്, ധൈര്യമായിട്ടിരിക്കുക. പ്രാർത്ഥിക്കട്ടെ. ഇന്നത്തെ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്തുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായിരിക്കട്ടെ. കർത്താവെ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുവെ അങ്ങയുടെ കരങ്ങളിൽ ചേർത്ത് വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരിലൂടെ ഒരുപാട് പേർ അനുഗ്രഹിക്കപ്പെടുന്ന സമയമുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിന്നെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. നല്ല കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരട്ടെ. നന്മയുള്ളത് അനുഗ്രഹമുള്ളത് ജീവിതത്തിൽ വരട്ടെ. സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് നിൻ്റെ ജീവിതത്തിൽ വന്നു ചേരട്ടെ. പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. പ്രത്യേകിച്ച് എട്ട് നോമ്പിൻ്റെ സമയത്തുള്ള ആദ്യ വെള്ളിയാഴ്ചയാണ്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ഒരു നിയോഗത്തോടെ പങ്കെടുക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൂരെ നിന്നൊക്കെ വരാൻ ബസ് സൗകര്യങ്ങളൊക്കെയുണ്ട്, സാഹചര്യങ്ങൾ അനുകൂലമാണ്. വ്യാഴാഴ്ചയെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അഞ്ച് മണി ആറു മണിയാകുമ്പോഴത്തേക്കും പരമാവധി എത്തുക. വൈകുന്നേരം നിങ്ങൾക്കിവിടെ താമസിക്കാം. അഞ്ച് മണി തൊട്ട് പ്രെയർ ആരംഭിക്കും, ഒൻപത് മണി വരെ. അതിനുശേഷം രാവിലെ വെള്ളിയാഴ്ച രാവിലെ ആറ് മണി മുതൽ പ്രെയർ ആരംഭിക്കും. നല്ല സമയം നമുക്ക് പ്രയോജനം. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.